നീണ്ട പതിനേഴ് വർഷങ്ങൾ. രണ്ടായിരത്തി ഏഴിൽ പ്രഥമ ടി ട്വന്റി ലോക കിരീടമണിഞ്ഞ ശേഷം പിന്നെ ഇന്ത്യ കാത്തിരുന്നത് ഒന്നര പതിറ്റാണ്ടിലേറെ കാലമാണ്. ഏഴ് മാസത്തിനിടെ രണ്ട് ഫൈനലുകൾ. ഒരു തോൽവി കൂടി താങ്ങാനാകില്ല രോഹിത്തിന്. അയാൾ ചിലപ്പോൾ ബാർബഡോസ് സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയേക്കുമെന്നാണ് ഗാംഗുലി അന്ന് പറഞ്ഞത്. ഒടുക്കം ആ കാത്തിരിപ്പുകളെല്ലാം അവസാനിച്ചു. ബാർബഡോസിൽ രോഹിത്തിന്റെ കണ്ണീര് പടർന്നു. കെൻസിംഗ്ടൺ ഓവലിന്റെ പടികൾ കയറി Kohli ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുമ്പോൾ Rohit മുന്നിലെത്തി. ഇരുവരും ഒരല്പനേരം ആലിംഗനം ചെയ്ത് ആ പടികളിൽ തന്നെ നിന്നു. അരികിൽ രാഹുൽ ദ്രാവിഡ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു യുഗം നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാം. ഐതിഹാസികമായൊരു കളിക്കാലവും. കുട്ടി ക്രിക്കറ്റിൽ Rohit Kohli യുഗത്തിന് അന്ന് ബാർബഡോസിൽ തിരശ്ശീല വീണു. അനധിവിദൂര ഭാവിയിൽ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലുമൊക്കെ ഇത് സംഭവിക്കുമെന്ന് ആരാധകർക്ക് അറിയാമായിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം ഫോമിന്റെ പേരിൽ ഇരുവരും ഏറെ പഴികേട്ട സമയം. ദിവസങ്ങളുടെ ഇടവേളയിൽ ആ തൂവെള്ളക്കുപ്പായം കൂടി അഴിക്കുകയാണെന്ന് Kohli യും രോഹിത്തും പ്രഖ്യാപിച്ചു. ഒറ്റ ഫോർമാറ്റിൽ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. ഈ വർഷം തുടക്കത്തിൽ അരങ്ങേറിയ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇരുവരും അവസാനമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിനാല് ബാറ്റിംഗ് ആവറേജിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസായിരുന്നു ടൂർണമെന്റിൽ Kohli യുടെ സമ്പാദ്യം. പാകിസ്ഥാനെതിരെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കുറിച്ച സെഞ്ചുറി ആരാധക ഹൃദയങ്ങളിൽ അവിസ്മരണീയമായ ഒരു ഓർമ്മയെ കോറിയിട്ടു. റൺവേട്ടക്കാരിൽ അഞ്ചാമനായാണ് അന്ന് Kohli ടൂർണമെന്റ് അവസാനിപ്പിച്ചത്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് ബാറ്റിംഗ് ആവറേജിൽ നൂറ്റി എൺപത് റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. കിവീസിനെതിരായ കലാശപ്പോരിൽ എഴുപത്തിയാറ് റൺസുമായി അയാൾ ഇന്ത്യയുടെ കിരീട നേട്ടത്തിന് ചുക്കാൻ പിടിച്ചു. അതിനുശേഷം ആദ്യമായാണ് ഇന്ത്യ ഒരു ഏകദിന പരമ്പര കളിക്കാനിറങ്ങുന്നത്. രോഹിത്തും Kohli യും ടീമിൽ തിരിച്ചെത്തി. അതേസമയം Captaincy ക്യാപ്പ് രോഹിത്തിന് നഷ്ടമായി. Shubman Gill ഏകദിന ക്രിക്കറ്റിന്റെ നായക പദവിയിലേക്ക് കൂടി വരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിന്റെ സൂചന നൽകിയായിരുന്നു അഗാർക്കറിന്റെ ടീം പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനം. ഇതോടെ ഇന്ത്യൻ ടീമിന്റെ തലപ്പത്ത് Rohit എറ അവസാനിക്കുകയാണെന്ന് ഉറപ്പായി. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ തലപ്പത്ത് ഐതിഹാസികമായി ഒരു കളിക്കാലം പൂർത്തിയാക്കിയാണ് Rohit ആ ക്യാപ്പ് അഴിക്കുന്നത്. അൻപത്തിയാറ് മത്സരങ്ങളിലാണ് ഹിറ്റ്മാൻ ഇന്ത്യൻ ഏകദിന ടീമിനെ നയിച്ചത്. അതിൽ നാൽപ്പത്തിരണ്ടും വിജയിച്ചു. പന്ത്രണ്ട് മത്സരങ്ങളിൽ പരാജയമേറ്റുവാങ്ങിയപ്പോൾ ഒരു മത്സരം സമനിലയിൽ കലാശിച്ചു. എഴുപത്തിയഞ്ച് ശതമാനമാണ് ഏകദിന ക്രിക്കറ്റിൽ രോഹിത്തിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചാമ്പ്യൻസ് ട്രോഫി കിരീടവും രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഏഷ്യാ കപ്പ് കിരീടവും ഇന്ത്യൻ ഷെൽഫിലെത്തിച്ച Rohit കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിലേക്ക് ടീമിനെ കൈപിടിച്ച് നടത്തി. ക്യാപ്റ്റൻസിയുടെ ഭാരങ്ങളൊന്നും താരത്തിന്റെ കളിയെ ബാധിച്ചിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. Captaincy ക്യാപ്പിൽ അൻപത്തഞ്ച് ഇന്നിങ്സുകൾ കളിച്ച Rohit രണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് റൺസാണ് ആകെ അടിച്ചുകൂട്ടിയത്. അതിൽ ഒരു ഡബിൾ സെഞ്ചുറിയും നാല് സെഞ്ചുറികളും പതിനേഴ് അർദ്ധ സെഞ്ചുറികളും ഇക്കാലയളവിൽ അയാളുടെ പേരിലുണ്ട്. അൻപത്തിരണ്ട് പോയിന്റ് രണ്ടാണ് ബാറ്റിംഗ് ആവറേജ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ Rohit ഇന് നാൽപ്പത് വയസ്സ് പിന്നിടും, Kohli ക്ക് മുപ്പത്തിയൊമ്പതും. ഫോമും ഫിറ്റ്നസുമൊക്കെ അവരെ മൈതാനത്ത് തുടരാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി വിശ്വവേദിയിൽ നമുക്ക് ആ മിന്നലാട്ടങ്ങൾ കാണാനാകും. പക്ഷേ സാധ്യതകൾ വിദൂരത്താണ്. ഒൻപതോ പത്തോ ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ലോകകപ്പിന് മുമ്പ് ഇന്ത്യക്കുള്ളത്. നവംബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നടക്കാനിരിക്കുന്ന പരമ്പര സുപ്രധാനമാണ്. അതേസമയം ലോകകപ്പിന് മുമ്പുണ്ടാകുന്ന വലിയ ഗ്യാപ്പ് എങ്ങനെയാണ് Rohit ഉം Kohli യും നികത്തുക എന്ന് കണ്ടറിയണം. താരങ്ങൾ ഡൊമസ്റ്റിക് Cricket കളിക്കാൻ തയ്യാറാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആഭ്യന്തര Cricket കളിച്ച് കളിക്കാർ സ്വയം മൂർച്ച കൂട്ടട്ടെ, ഫോം നിലനിർത്താനുള്ള ഏക മാർഗമാണ് ഇത് എന്ന അഗാർക്കറിന്റെ പ്രഖ്യാപനം ദിവസങ്ങൾക്ക് മുമ്പാണ് എത്തിയത്. ഫോം നിലനിർത്താൻ Rohit ഇനും Kohli ക്കും ആഭ്യന്തര Cricket കളിക്കേണ്ടത് അനിവാര്യതയായി വരും. രണ്ടായിരത്തി പതിമൂന്നിലാണ് Virat Kohli അവസാനമായി വിജയ് ഹസാരെ ട്രോഫി കളിച്ചത്. Rohit രണ്ടായിരത്തി പതിനെട്ടിലും. ഈ വർഷം ഡിസംബർ ഇരുപത്തിനാലിനാണ് വിജയ് ഹസാരെ ട്രോഫി ആരംഭിക്കുക. Rohit ഉം Kohli യും നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടൂർണമെന്റ് കളിക്കാനെത്തുമോ? ഒരു ലോകകപ്പിൽ കൂടി ആ ബാറ്റിംഗ് വിസ്മയം കാണാൻ ആരാധകർക്ക് ഭാഗ്യമുണ്ടാകുമോ? കാത്തിരുന്ന് തന്നെ കാണണം.